എല്ലാവർക്കും ഭൂലോകം ന്യൂസിലേക്ക് സ്വാഗതം.
എന്താണ് ponman സിനിമയിൽ പ്രതിപാദിക്കുന്ന കൊല്ലം ജില്ലയിലെ madiyil jewellery അഥവാ nadakkum jewellery? കൊല്ലം തീരദേശത്ത് ഇപ്പോഴും നിലനിൽക്കുന്ന ഒരാചാരമാണ് parikka. ഒരു കുടുംബത്തിൽ നടക്കുന്ന ഒരു വിവാഹത്തിന്റെ ചെലവിന്റെ ഒരു പങ്ക് കുടുംബക്കാരും നാട്ടുകാരും കൂട്ടുകാരും കൂടി നൽകുന്ന ഏർപ്പാട്. വേണമെങ്കിൽ ഒരു പരസ്പര സഹായനിധി എന്ന് ഇതിനെ വിളിക്കാം. മൃഷ്ടാന്ന ഭോജനം നൽകുന്ന parikka നാളിൽ ആയിരമോ രണ്ടായിരമോ രൂപയുടെ കവർ വാങ്ങുന്നവർ തിരികെ രണ്ടായിരമോ മൂവായിരമോ ആയി തന്നെയാളുടെ വീട്ടിൽ എന്നെങ്കിലും നടക്കുന്ന പരിക്കയ്ക്ക് തിരികെ കൊടുക്കണം. പൊലിവ് എന്നും ഇതിനെ പണ്ട് കാലത്ത് വിളിച്ചിരുന്നു. എന്ത് പ്രശ്നമുണ്ടായാലും കൊല്ലംകാർ അങ്ങോട്ടും ഇങ്ങോട്ടും പാലിച്ചു വരുന്ന ഒരു രീതിയാണ്. അതേപോലെ മറ്റൊന്നാണ് madiyil jewellery അഥവാ നടക്കുന്ന jewellery. കല്യാണത്തിന് വേണ്ടുന്ന പൊന്ന് ഇവർ ഫ്രീയായി നൽകും. കിട്ടുന്ന സംഭാവനയിൽ നിന്നും ഈ സ്വർണത്തിന്റെ വില തിരികെ കൊടുത്താൽ മതി. ടാക്സും കോപ്പുമൊന്നുമില്ലാത്ത ഇല്ലീഗൽ ബിസിനസ്സാണ് madiyil jewellery. കല്യാണത്തിന് സ്വർണം ആവശ്യമുള്ള കുടുംബങ്ങളിൽ ഈ ജ്വല്ലറിയുടെ ഏജന്റ് അതെത്തിക്കും. കുടുംബവുമായി കരാർ ഒപ്പിടും. തലേ ദിവസത്തെ പിരിവിൽ കിട്ടുന്ന തുകയ്ക്കുള്ള സ്വർണം കുടുംബത്തിനെടുക്കാം. തുക തികഞ്ഞില്ലെങ്കിൽ ബാക്കി സ്വർണം ഏജന്റ് കൊണ്ടുപോകും. ഇതായിരുന്നു കരാർ. ഡീസന്റ് ആയി ചില പ്രസിദ്ധ സ്വർണ്ണക്കടക്കാർ ഇത് ഇന്നും കൊല്ലത്ത് ചെയ്തുവരുന്നു. വാസ്തവത്തിൽ madiyil jewellery സിനിമയിൽ പറയും പോലെ മുൻകൂട്ടി പണം നൽകി സ്വർണം വാങ്ങിക്കാൻ നിവൃത്തിയില്ലാത്ത കുടുംബങ്ങൾക്ക് ആശ്വാസമായിരുന്നു.
കൂടുതൽ കൗതുകകരമായ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും Boolokam News സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.